ചങ്കടിപ്പോടെ നോക്കിയിരുന്ന ഒരു പത്ത് പതിനാല് ദിനരാത്രങ്ങൾ, കർക്കിടകത്തിലെ ഒരു കറുത്ത രാത്രി, ഒരിക്കലും മറക്കാനാകാത്ത കേരളത്തിന്റെ നൊമ്പരമായി ഇങ്ങനെ നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോൾ അവിടെ നിന്ന് വയനാടിന്റെ ചുരമിറങ്ങി ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ഒരുപാട് പേരെ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന മണ്ണിൽ നിന്ന് അറബിക്കടലിന്റെ റാണി കൊച്ചിയുടെ തീരത്തേക്ക് ഇന്ന് വെളുപ്പിന് നാലേ കാലിന് വണ്ടിയെടുത്ത് പേര് പോലെ തന്നെ വയനാട്ടിലെ സുൽത്താൻമാരായി കളിക്കളത്തിലേക്ക് വന്നവരാണ്. എന്നാലും നൊമ്പരങ്ങൾ ഒരുപാട് ബാക്കിയാക്കി ഈ ഓണനാളുകളിൽ നമ്മൾക്കൊരാഘോഷത്തിന് കളമൊരുക്കാൻ ആ ഏഴുമൊന്നും എട്ട് പേരിങ്ങോട്ട് വന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഇന്നത്തെ കളി നമുക്കിവിടെ ആരംഭിക്കാം. Century Edathala Aluva Ernakulam versus Sultan boy Sultan Bathery Wayanad.
ഒരു നല്ല കൈ കൊടുക്കാം പ്ലീസ്. വാശിയേറിയ പോരാട്ടമാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. Thank you so much.
എല്ലാവരും നിറഞ്ഞൊരു കയ്യടിയോടുകൂടെ സ്വീകരിക്കും. ഓണനാളിനെ വരവേൽക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ ലുലുവിന്റെ അകത്തളത്തിൽ ഇത് രണ്ടാമത് ദിവസത്തെ കമ്പവലിയുടെ കനക പോരാട്ടം. കാലിരുമ്പിന്റെ കൈക്കരുത്തും കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ മെയ്ക്കരുത്തുമായി പതിനാല് കായിക താരങ്ങൾ ആവേശപൂരിതമായ പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ എറണാകുളം ജില്ലയിലേക്ക് വിരുന്നെത്തിയ വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളുടെ പ്രതിനിധികളെ ആര് വലിച്ചിടുമെന്നറിയുവാനുള്ള പോരാട്ടത്തിലേക്ക് കളിക്കൂടാരം തുറന്നു വെച്ചിരിക്കുന്ന പടയോട്ടം. കരിന്തണ്ടൻ വരച്ചിട്ട വരകൾക്ക് മീതെ ചുരമിറങ്ങി എതിരാളികളുടെ ചങ്ങലക്കൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് വയലും നാടും കൂട്ടിക്കെട്ടിയ വയനാടിന്റെ മണ്ണിൽ നിന്ന് കടന്നെത്തിയ കളിക്കൂട്ടുകാരായി പിങ്ക് കലർന്ന കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി ആവേശ പോരാട്ടത്തിന്റെ അടിത്തറ ഇളക്കുക എന്ന ലക്ഷ്യത്തോടെ കടന്നു വന്നവർ സുൽത്താൻ ബോയ് സുൽത്താൻ ബത്തേരി. മറുപുറത്ത് എറണാകുളത്തിന്റെ പോരാളി കൂട്ടങ്ങളായി പടനയിച്ച പൂർവികരുടെ പ്രാണം വെടിഞ്ഞ പോർക്കളങ്ങളിൽ നിന്ന് തലതെറിച്ചു വരുന്നവന്റെ തലയ്ക്ക് മീതെ പറന്നു വെട്ടിയ ഒരു കിരീട വേട്ടയ്ക്ക് സമാനമായ പോരാട്ടത്തിന് കളമൊരുക്കാൻ എടത്തലയുടെ സെഞ്ചുറിയൻസ്. കയ്യടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി കാണുന്നതിന് പിൻബലത്താൽ എട്ട് ദിക്കും പൊട്ടുന്നൊരു ഉച്ചത്തിൽ നിങ്ങൾ നൽകുന്ന കയ്യടി കൊണ്ട് ചങ്കും കരളും പറിച്ചെടുക്കുന്നത് പോലൊരു പോരാട്ടത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. കടങ്കാലിന്റെ കരുത്തുമായി കൈപ്പിടിയിൽ ഒതുക്കി വെച്ച കമ്പ കയറ് ഉറഞ്ഞു പൊട്ടിയ തയമ്പുമായി തന്നെ ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറി പോകുന്ന പടനായകന്മാരുടെ പോരാട്ടം ഒരുപക്ഷെ കായിക കേരളത്തിന്റെ ഒരു പൂരാവേശത്തിന് കളമൊരുക്കി ഈ മണ്ണിലേക്ക് കടന്നു വന്ന ഏഴേഴ് പതിനാല് പടയാളി കൂട്ടങ്ങൾ. കൈരളിയും കർണാടകവും കൈകോർക്കുന്ന സപ്തഭാഷ സംഗമ ഭൂമിയെന്ന് കാസർഗോഡിന്റെ മണ്ണ് മുതൽ തെക്കേയറ്റം ബേക്കൽ കോട്ട മുതൽ സാക്ഷാൽ അനന്തപത്മനാഭൻ അന്തിയുറങ്ങുന്ന തിരുവനന്തപുരം വരെയുള്ള ജില്ലകളെയും ഒരൊറ്റ ചരടിൽ നിന്ന് കോർത്തെടുത്ത് നിങ്ങൾക്കൊരു കളിയാരവത്തിന്റെ ആവേശം സമ്മാനിക്കുന്ന പോരാട്ടത്തിലേക്ക് ബത്തേരിയുടെ സുൽത്താക്കന്മാർ മുന്നോട്ടോ, എറണാകുളത്തിന്റെ സെഞ്ചുറിയൻസ് മുന്നോട്ടോ? കയ്യടിച്ച് കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ വീണ്ടും കളിവിജയത്തിന്റെ തീരങ്ങളിലേക്ക്. ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം. അടരാകിയ അടർക്കളങ്ങളിൽ ആയോധന കലകളുടെ അടവ് നയതന്ത്രങ്ങളെ പയറ്റി തെളിഞ്ഞ് കടന്നു പോകുന്ന പാണപ്പാട്ടിലെ ഒരുപാട് കഥാപാത്രങ്ങളെ പോലെ ഈ പടക്കളത്തിലേക്ക് ഉലയിൽ നിന്ന് ഊതിക്കാച്ചിയെടുത്ത ഇരുതല മൂർച്ചയുള്ള പടവാളുകളുമായി പടക്കിറങ്ങിയ പടനായകന്മാരെ പോലെ പതിനാല് കായിക താരങ്ങൾ, തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ ചരിത്രമുള്ളവർ. ആവേശപൂരിതമാകുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിൽ ലുലുമാളിന്റെ അകത്തളത്തെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു കളിയാവേശവുമായി കളിക്കളത്തിലേക്ക് തടകട കയറുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാര കോട്ടകളെ തച്ച് തകർക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ ഈ കളിമൈതാനിയിലേക്ക് കടന്നു വന്ന പടത്തൽപ്പറ്റങ്ങൾ കൈയടിച്ചവർ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് കളിക്കളം വഴിമാറുന്നു. കൈയടിച്ചു കൊടുക്കണവരെ. ആദ്യ സെറ്റിലെ ആവേശ പോരാട്ടം പോലെ തന്നെ രണ്ടാം സെറ്റിലും കളം തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പിടിമുറുക്കി കടന്നു പോകുന്ന പടനായകന്മാർ. മാർഗഴിയിൽ മല്ലിക പൂത്താകുന്ന മണ്ണാർക്കാട് പൂരമെന്ന പൂരം വരുമെന്ന പാടി പതിയുന്ന ഉദയനാർക്കാവിലെ ചെമ്പട്ടണിഞ്ഞ കോമരങ്ങളെ പോലെ ഉറഞ്ഞുതുള്ളി കളമെത്തിയ കളിക്കോമരങ്ങളുടെ കളിയാട്ടമുള്ളവർ ഷാരൂഖ് വലിയോട് പാലക്കാട് പോലെ തന്നെ മുതൽ യുദ്ധങ്ങൾ വിജയിച്ച് കടന്നു പോകുന്ന കളിക്കൂട്ടുകാരായി എതിരാളികളുടെ ചതിക്കുഴികളെ തിരിച്ചറിഞ്ഞ് അതിർത്തി കടന്നു വെട്ടി കടന്നു പോകാൻ വെച്ച് കടന്നൽ പറ്റങ്ങളെ പോലെ ഒരു പടത്താവളത്തിന്റെ കളമൊരുക്കി കടന്നു വന്നവരുടെ തിരുലോട് കൈയടിച്ച് ഷാരൂഖ്.